രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
നമസ്കാരം പ്രിയമുള്ളവരെ, അധ്യാത്മരാമായണ ജ്ഞാനയജ്ഞത്തിൻ്റെ ഇന്നത്തെ വിചിന്തനം നമ്മൾ കൂട്ടായ്മയോടുകൂടിയിട്ട് ആരംഭിക്കുകയായി. ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും പരമപവിത്രമായ നമ്മുടെ ഈ യജ്ഞ പ്രയത്നത്തിൽ വിരാജിച്ച് നമ്മെ അനുഗ്രഹിക്കുന്ന എല്ലാ ഗുരുക്കന്മാരുടെയും പാദപത്മങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളട്ടെ. ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ അവതാര മുഹൂർത്തത്തിലാണ് ഇന്നലെ നമ്മുടെ ചർച്ച നമ്മൾ പൂർണ്ണമാക്കിയത്. ലോകത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, ഭൂമിദേവിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, സമസ്ത ദേവന്മാരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, ജീവനുള്ളവയെ മാത്രമല്ല ജീവനില്ലാത്തവയും രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ ഈ ഭൂമിയിൽ ദശരഥനപുത്രനായി രാമനായി അവതരിക്കാമെന്ന് പറയുന്നത് നാം കഴിഞ്ഞ ദിവസം കേട്ടു. എന്ന് മാത്രമല്ല, ദേവന്മാർക്കെല്ലാം അദ്ദേഹം ഓരോ ചുമതല നൽകുകയും ചെയ്തു. അങ്ങനെ അവതാരത്തിൻ്റെതായ സന്മുഹൂർത്തം സമാഗതമായി.
പുത്രകാമേഷ്ടിയാഗം അയോധ്യയിൽ നടന്നു. ആ പുത്രകാമേഷ്ടിയാഗത്തിൻ്റെ ഭാഗമായിട്ട് പായസവും വിശിഷ്ടമായിരിക്കുന്ന ഈശ്വരീയമായ ശക്തി നിറഞ്ഞ പായസവും ലഭ്യമായി തീർന്നു. അത് തൻ്റെ പത്നിമാർക്ക് ദശരഥ മഹാരാജാവ് നൽകി. അങ്ങനെ അവർ ഗർഭവതിമാരായി. ഒൻപത് മാസം കഴിഞ്ഞു പത്താം മാസത്തിൽ ഗർഭം പരിപൂർണമായി കഴിഞ്ഞു. ശ്രീരാമചന്ദ്ര മഹാപ്രഭു തൻ്റെ സഹോദരന്മാരോടൊപ്പം ധർമ്മരക്ഷാർത്ഥമായി ഭൂമിയിൽ അവതരിക്കുന്നത് എഴുത്തച്ഛൻ്റെ കിളിമകൾ നമ്മെ പാടിക്കേൾപ്പിക്കുന്നു. ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതൻ അയോധ്യയിൽ കൗസല്യാത്മജനായാൻ. എപ്പോഴാണ് അച്യുതൻ ഒരു പതനവുമില്ലാത്തവൻ, ഒരിക്കലും ഒരു പ്രകാരത്തിലുമുള്ള വീഴ്ച സംഭവിക്കാത്തവൻ, ലോകത്തിനെപ്പോഴും അഭ്യുന്നതിയുടെ മാർഗം തന്നിലൂടെ തന്നെ കാണിച്ചു കൊടുക്കുന്നവൻ, അങ്ങനെയുള്ള സർവത്ര നിറഞ്ഞു നിൽക്കുന്ന പരമാത്മാവ് എപ്പോഴാ ഭൂമിയിൽ അവതരിച്ചത്? അദ്ദേഹം അവതരിക്കുന്ന സമയത്തുള്ള ഗ്രഹനില ഇവിടെ കിളിമകൾ നമ്മെ പാടിക്കേൾപ്പിക്കുന്നു. ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ, അഞ്ച് ഗ്രഹങ്ങൾ ഉച്ചത്തിൽ അതിൻ്റെ പരമോച്ച സ്ഥാനത്ത് നിൽക്കുന്ന അവസരത്തിലാണ് ഭഗവാന്റെ അവതാരം. ഗ്രഹങ്ങൾ ഉച്ചസ്ഥാനത്തെത്തുമ്പോഴേക്കും അതിൻ്റെ അനുഗ്രഹശക്തി അതിൻ്റെ പരകാഷ്ഠയിൽ ഈ ലോകം മുഴുവൻ എത്തിച്ചേരും, ജീവരാശിയിലും എത്തിച്ചേരും, ജീവനില്ലാത്ത പദാർത്ഥങ്ങളിലും എത്തിച്ചേരും. അതാണ് ഇവിടെ കിളിമകൾ നമ്മെ കേൾപ്പിക്കുന്നത്. ഇതെല്ലാം വളരെ അർത്ഥവത്താണ്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പിന്നീട് ചിന്തിക്കും. അഞ്ച് ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുന്ന അവസരത്തിൽ അച്യുതൻ അയോധ്യയിൽ കൗസല്യയുടെ പുത്രനായിട്ട് അവതാരം കൈക്കൊണ്ടു. നക്ഷത്രം എന്തായിരുന്നു? നക്ഷത്രം പുനർവസു. പുണർതം ആയിരുന്നു നക്ഷത്രം അന്ന്. തിഥിയോ അത് നവമിയാണ്. അതേപോലെ മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങളോ നക്ഷത്രാധിപനോടുകൂടവേ ബൃഹസ്പതി കർക്കടകത്തിൽ അത്യുച്ചസ്ഥിതനായിട്ടല്ലോ അർക്കനും അത്യുച്ചസ്ഥൻ ഉദയം കർക്കടകം. നക്ഷത്രാധിപതിയോടുകൂടെ ചന്ദ്രനോടൊപ്പം, നക്ഷത്രങ്ങളുടെ അധിപതി ചന്ദ്രനാണ്, ചന്ദ്രനോടൊപ്പം ബൃഹസ്പതി കർക്കടകത്തിൽ അത്യുച്ചസ്ഥിതനായി നിൽക്കുകയാണ് കർക്കടകം രാശിയിൽ.
ചന്ദ്രനുണ്ട്, ആ രാശിയിൽ തന്നെ ഉച്ചസ്ഥനായി നിൽക്കുന്ന ബൃഹസ്പതിയുണ്ട്, വ്യാഴനുണ്ട്. അങ്ങനെ അവിടെ ദേവഗുരു നിൽക്കുന്ന അവസരത്തിൽ അർക്കൻ എവിടെ നിൽക്കുന്നു? സൂര്യൻ എവിടെ നിൽക്കുന്നു? അത്യുച്ചസ്ഥനായിട്ട് നിൽക്കുന്നു. അർക്കൻ്റെ, സൂര്യൻ്റെ അത്യുച്ചമായിരിക്കുന്ന സ്ഥാനം എന്ന് പറയുന്നത് മേടം രാശി. അതിലെ അത്യുച്ചസ്ഥാനം മേടപ്പത്ത്. അന്നാണ് അത്യുച്ച പദവിയിൽ സ്ഥാനത്ത് സൂര്യൻ എത്തിച്ചേരുക. അങ്ങനെ അർക്കനും അത്യുച്ചസ്ഥൻ മേടപ്പത്ത്. പിന്നെയോ ഉദയം കർക്കടകരം, ഉദയം കർക്കടകം ലഗ്നം. ഉദയം എന്ന് പറഞ്ഞാൽ ലഗ്നം, ഉദയരാശി ലഗ്നം, അത് കർക്കടകമാണ്. ഒരു ദിവസത്തിൽ സൂര്യൻ ഉദിച്ചതിന് ശേഷം വരുന്നതായ സമയത്തെ നമുക്ക് കാണിച്ചു തരുവാൻ വേണ്ടിയിട്ടാണ് ലഗ്നം ഈ ജ്യോതിഷന്മാർ വിശദീകരിക്കുന്നത്. അങ്ങനെ രാമൻ കർക്കടക ലഗ്നത്തിലാണ് ജനിക്കുന്നത്. കർക്കടക ലഗ്നമാകുമ്പോഴേക്കും മധ്യാഹ്നമായി. സൂര്യൻ നിൽക്കുന്ന മേടത്തിലാണ്, മേടത്തിലാണ് സൂര്യ ഉദയം. അത് കഴിഞ്ഞിട്ട് സൂര്യൻ മധ്യാഹ്നത്തിലെത്തുമ്പോഴേക്കും രാമൻ്റെ അവതാരം. അപ്പോഴാണ് ആ അവതാര സമയം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആ അവതാര സമയം മധ്യാഹ്നമാണ്. മേടമാസത്തിലെ മേടപ്പത്തിന് മധ്യാഹ്ന സമയം. അതാണ് ലഗ്നം അഥവാ ഉദയം. അത് കർക്കടകമാണ്. അർക്കജൻ തുലാത്തിലും സൂര്യപുത്രൻ തുലാത്തിൽ നിൽക്കുന്നു. സൂര്യപുത്രൻ എന്നാൽ ശനി, അദ്ദേഹം തുലാത്തിൽ നിൽക്കുന്നു. തുലാം ശനിയുടെ ഉച്ചരാശി. ഭാർഗവൻ മീനത്തിലും, ഭാർഗവൻ ബുധൻ, അദ്ദേഹത്തിൻ്റെ ഉച്ചരാശി മീനമാണ്. ഓരോ ഗ്രഹങ്ങളുടെയും ഉച്ചരാശി ഓരോന്നാണ്. അതിൻ്റെ ഏഴാം രാശിയിൽ അതിൻ്റെ നീചസ്ഥാനവും വരും. ഭാർഗവൻ മീനത്തിലും, മീനൻ രാശിയിൽ ഭാർഗവൻ ബുധൻ നിൽക്കുന്നു. വക്രനും, വക്രൻ ചൊവ്വ, വക്രനും ഉച്ചസ്ഥനായി മകരം രാശി തന്നിൽ. ചൊവ്വയുടെ ഉച്ചസ്ഥാനം മകരമാണ്. അങ്ങനെ മകരരാശിയിൽ ചൊവ്വ നിൽക്കുന്നു. ഇങ്ങനെ അഞ്ച് ഗ്രഹങ്ങളും ഉച്ചസ്ഥാനത്ത് നിൽക്കുന്ന അവസരത്തിൽ നിൽക്കുമ്പോൾ വക്രനും ഉച്ചസ്ഥനായി മകരം രാശി തന്നിൽ നിൽക്കുമ്പോൾ അവതരിച്ചിടിനാൻ ജഗന്നാഥൻ, ലോകത്തിന് മുഴുവൻ ഈശ്വരനായിരിക്കുന്ന ശ്രീരാമചന്ദ്ര മഹാപ്രഭു അവതരിച്ചു. അപ്പോഴോ എന്ത് സംഭവിച്ചു? ഈ പ്രപഞ്ചത്തിലെ ദിക്കുകളൊക്കെ പ്രസാദിച്ചിതു. ദേവകളും ദിക്കുകളെല്ലാം പ്രസാദിച്ചു. പ്രപഞ്ചം മുഴുവൻ വളരെയേറെ സന്തോഷകരമായ ഒരു അവസ്ഥയിൽ കണ്ണുകൊണ്ട് കാണുകയും കാതുകൊണ്ട് കേൾക്കുകയും നാക്കുകൊണ്ടും ത്വക്കുകൊണ്ടുമൊക്കെ അനുഭവിച്ചറിയുകയും ചെയ്യാവുന്ന ആനന്ദകരമായൊരവസ്ഥയിൽ ഈ ലോകം മുഴുവൻ എത്തിച്ചേർന്നു. ഭഗവാൻ എപ്പോഴാണോ അവതരിക്കുന്നത് അപ്പോൾ സർവവും ആനന്ദമയമായി തീരും, സുന്ദരമായി തീരും. അതാണ് ഇതേപോലുള്ള മഹാഗ്രന്ഥങ്ങളിൽ ഈശ്വരാവതാരം വർണ്ണിക്കുന്ന സന്ദർഭങ്ങളിലെല്ലാം ഇത് പറയുന്നത്. അതിന് കാരണമുണ്ട്. ആ കാരണമെല്ലാം നമ്മൾ ചിന്തിക്കണം. അത് നമ്മൾ ചിന്തിക്കുകയും ചെയ്യും. ഇങ്ങനെ അഞ്ച് ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുമ്പോഴേക്കും ഭഗവാന്റെ ആ അവതാരം ആ അവസരത്തിൽ തുടർന്ന് അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരുടെ അവതാരവും സംഭവിക്കുന്നു. അടുത്ത ദിവസം പുഷ്യം നക്ഷത്രമാണ്, പൂയം നക്ഷത്രം. പുഷ്യം മലയാളത്തിൽ നമ്മൾ പൂയം എന്ന് പറയും. പെറ്റിതു കൈകേയിയും പുഷ്യനക്ഷത്രം കൊണ്ട്. പൂയം നക്ഷത്രത്തിൽ കൈകേയി പ്രസവിച്ചു, ഒരു കുഞ്ഞിന്, ആൺകുഞ്ഞിന് ജന്മം നൽകി. പിറ്റേന്നാൾ സുമിത്രയും പെറ്റിതു പുത്രദ്വയം. അടുത്ത ദിവസം സുമിത്ര രണ്ട് പുത്രന്മാർക്ക് ജന്മം നൽകി. ഇങ്ങനെ ഭഗവാൻ തൻ്റെ സഹോദരങ്ങളായി മൂന്ന് പേരോടൊപ്പം ദശരഥന പുത്രനായിട്ട് അയോധ്യയിൽ ത്രേതായുഗത്തിൽ അവതരിച്ചു. ഇത് ത്രേതായുഗത്തിൽ ഉണ്ടായതായ സംഭവം, അയോധ്യയിലുണ്ടായതായ സംഭവം, ഇത് എന്നും നടക്കുന്ന സംഭവം. ഇതിഹാസങ്ങൾ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൻ്റെ ചരിത്രമായിരിക്കും, യാതൊരു സംശയവും വേണ്ട. രാമായണം ഇന്നേക്ക് പതിമൂന്ന് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഭാരതത്തിൽ നടന്ന ചരിത്രമാണ്. ഇതിഹാസം എന്നുള്ള വാക്കിന് ചരിത്രം എന്ന അർത്ഥം. പാശ്ചാത്യമായ ചരിത്രസങ്കല്പവും ഭാരതീയമായ ചരിത്രസങ്കല്പവും തമ്മിൽ വലിയ അന്തരമുണ്ട്. പാശ്ചാത്യ ചരിത്ര സങ്കല്പമല്ല ഭാരതീയമായ ചരിത്രസങ്കല്പം. പാശ്ചാത്യ ചരിത്രസങ്കല്പം ഭരിക്കുന്ന ആളുകൾ അവരവരുടെ സൗകര്യത്തിന് അവരവരുടെ കേമത്വവും അവരവരുടെ സ്ഥാനമാനാദികളും നേടിയെടുക്കാൻ പാകത്തിന് നേരത്തെ നടന്നതായ സംഭവങ്ങളെ സ്വന്തം കിങ്കരന്മാരെ കൊണ്ട് വളച്ചൊടിച്ച് അവതരിപ്പിക്കുന്നതാണ് പാശ്ചാത്യ ചരിത്ര സങ്കല്പം.
അതുകൊണ്ട് കാലം ചെല്ലുന്തോറും ഭരണവ്യവസ്ഥ മാറുന്തോറും ചരിത്രം മാറ്റി എഴുതപ്പെട്ടുകൊണ്ടേയിരിക്കും. ഓരോരോ കാലഘട്ടങ്ങളിലെയും ഭരിക്കുന്ന ആളുകൾ അവരവർക്ക് അനുകൂലമായിട്ട് ചരിത്രത്തെ മാറ്റി എഴുതും. എന്നിട്ടത് സ്കൂളുകളിലും കോളേജുകളിലും പഠിപ്പിക്കും. ആളുകളുടെ മനസ്സിൽ അതിനെ ഏതെങ്കിലും പ്രകാരത്തിലെല്ലാം പ്രതിഷ്ഠിക്കും. എന്തിന്? തങ്ങളുടെ കസേര ഉറച്ചു നിൽക്കണം, അതിനു വേണ്ടിയിട്ട്. ആ ചരിത്രം പാശ്ചാത്യമായ ചരിത്ര സങ്കല്പത്തിലുള്ള ചരിത്രം ഏറിയ പങ്കും തെറ്റായ വിവരങ്ങളെ നമുക്ക് നൽകുന്നു. വളരെയേറെ തമസ്കരിക്കപ്പെട്ടിരിക്കും സത്യം, സത്യത്തെ ഇരുട്ടിലാക്കും. എന്തുകൊണ്ട്? ആ സത്യം പലപ്പോഴും ഭരിക്കുന്ന ആളുകൾക്ക് ദോഷകരമായി നിൽക്കുന്നു എന്നതുകൊണ്ടാണ്. യൂറോപ്യന്മാർ ഭാരതത്തിലെ അധികാരം പിടിച്ചെടുത്ത അവസരത്തിൽ, ഇംഗ്ലീഷുകാർ നാടുവാണ അവസരത്തിൽ നമ്മുടെ ചരിത്രത്തെയെല്ലാം പരമാവധി തമസ്കരിക്കാൻ അവരെല്ലാ വിദ്യകളും ചെയ്തു. നമ്മുടെ ചരിത്രസങ്കല്പം രാമായണവുമായും മഹാഭാരതവുമായും ഒക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നു മുഖ്യമായും. അതേപോലെ തന്നെ സ്ഥലനാമ ചരിത്രങ്ങളായിട്ടും ക്ഷേത്രചരിത്രങ്ങളായിട്ടും തീർത്ഥചരിത്രങ്ങളായിട്ടും രാജാക്കന്മാരുടെ ചരിത്രങ്ങളായിട്ടും ഒക്കെ നിൽക്കുന്നു. അത് നമ്മുടെ സാഹിത്യ ചരിത്രമായിട്ടും നിൽക്കുന്നു. നമ്മുടെ രാജാക്കന്മാരുടെ ചരിത്രങ്ങൾ മൗര്യ സാമ്രാജ്യ ചരിത്രം, ശുംഗ സാമ്രാജ്യ ചരിത്രം, അതേപോലെ തന്നെ ഗുപ്ത സാമ്രാജ്യ ചരിത്രം, ഹർഷൻ്റെ സാമ്രാജ്യ ചരിത്രം, ഇങ്ങനെ ഇങ്ങനെ വരുന്നു. ദക്ഷിണേന്ത്യയിലെ ചേ ചേരന്മാരുടെയും ചോളന്മാരുടെയും പാണ്ഡ്യന്മാരുടെയും രാജചരിത്രമുണ്ട്. അവയ്ക്കെല്ലാം തെളിവുകളുണ്ട്, ശിലാശാസനങ്ങളുണ്ട്. ശില കള്ളം പറയില്ല. അതിൽ അന്ന് അതത് രാജാക്കന്മാർ കൊത്തിവെച്ചതായ ലിഖിതങ്ങളുണ്ട്. അവയെല്ലാം ഈ രാജാക്കന്മാർ തന്നെ നിർമ്മിച്ചതായ ക്ഷേത്രങ്ങളുടെ മുന്നിൽ പ്രതിഷ്ഠിതമാണ്. അവരുടെ യുഗത്തിൻ്റെ പ്രത്യേകതയെല്ലാം നിർമ്മിതമായിരിക്കുന്ന ആ ക്ഷേത്രത്തിനുള്ളിലേക്ക് കടന്നു ചെല്ലുമ്പോഴേക്കും മനസ്സിലാകും. കല്ലിൽ കൊത്തിവെച്ച കവിതകളാണ് ഭാരതത്തിലെ ക്ഷേത്രങ്ങളിൽ സിംഹഭാഗവും. പ്രാചീന ക്ഷേത്രങ്ങളെല്ലാം കല്ലിൽ കൊത്തിവെച്ച കവിതകളാണ്. അത് കരിങ്കല്ലിൽ കൊത്തിവെച്ചവയുണ്ട്, പലതരം കരിങ്കല്ലിൽ കൊത്തിവെച്ചവയുണ്ട്, വെണ്ണക്കല്ലിൽ കൊത്തിവെച്ചവയുണ്ട്. എന്ന് മാത്രമല്ല, ദാരുവിലും അവർ കവിത കൊത്തിവെച്ചു, തടിയിലും. അങ്ങനെ തടിയിലും കൊത്തിവെച്ച കവിതകളെ ക്ഷേത്രങ്ങളിൽ കാണാം. ഇത് രണ്ടും ഉപയോഗിച്ച് നിർമ്മിച്ച കവിതകളെയും ക്ഷേത്രത്തിൽ കാണാം. കാവ്യാത്മകമായിരിക്കുന്ന ശില്പങ്ങൾ കൊണ്ട്, അതേപോലെ തന്നെ ആ നിർമ്മിതി വിശേഷങ്ങൾ കൊണ്ട് അത്ഭുതകരമായ ലോകാത്ഭുതങ്ങൾ ആണ് നമ്മുടെ നാട്ടിലെ പ്രാചീന ക്ഷേത്രങ്ങൾ എല്ലാം.
പക്ഷേ അവയൊന്നും ലോകാത്ഭുതങ്ങളുടെ കൂട്ടത്തിൽ യൂറോപ്യന്മാർ നേരത്തെ പരിഗണിച്ചിട്ടേയില്ല. എന്നാൽ യഥാർത്ഥത്തിൽ അവർ ലോകാത്ഭുതങ്ങളെന്ന് പറയുന്ന നിർമ്മിതികളുടെ മുന്നിൽ വെച്ച് നോക്കുമ്പോഴേക്കും ഇതെല്ലാം പ്രപഞ്ചത്തെ അത്ഭുതകരമായിട്ട് അതിശയിക്കുന്നു എന്ന് ആർക്കും മനസ്സിലാകും. ഈ ചരിത്രത്തെ മുഴുവൻ ഇങ്ങനെ വിവിധങ്ങളായ മണ്ഡലങ്ങളിലൂടെ കടന്നു വരുന്ന ചരിത്രത്തെ മുഴുവൻ അവർ തമസ്കരിച്ചു, വളച്ചൊടിച്ചു എന്ന് മാത്രമല്ല, ഇതെല്ലാം ഈ രാമായണവും മഹാഭാരതവും ഒക്കെ കെട്ടുകഥകളാണ് എന്ന് പ്രചരിപ്പിച്ചു. രാമൻ ജീവിച്ചിരുന്നില്ല എന്ന് പ്രചരിപ്പിച്ചു. അതേപോലെ കൃഷ്ണൻ ജീവിച്ചിരുന്നില്ല എന്ന് പ്രചരിപ്പിച്ചു. അനേകം പുസ്തകങ്ങൾ, അനേകം തീസീസുകൾ അതിനുവേണ്ടി എഴുതി, അനേകം പ്രഭാഷണങ്ങൾ, പ്രസംഗങ്ങൾ അവർ നടത്തി. സർവകലാശാലകളിലൂടെ അതെല്ലാം പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ മനസ്സിൽ ഒരു നൂറ്റമ്പത് വർഷക്കാലം തുടർച്ചയായിട്ട് അവർ പ്രതിഷ്ഠിച്ചു വച്ചു. അങ്ങനെ ചരിത്രത്തെക്കുറിച്ചുള്ള, നമ്മുടെ ചരിത്രത്തെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പത്തെ തന്നെ മാറ്റിമറിക്കാൻ അവർ പരമാവധി ശ്രമിച്ചു. എങ്കിലും വാൽമീകിയും വ്യാസനും കാളിദാസനുമൊക്കെ എഴുതി തന്ന നമ്മുടെ ചരിത്രം ഇന്നും അഭംഗുരമായി നിൽക്കുന്നു.